സ്വരാജിനെതിരെ മീഡിയ വണ്ണിന്റെ ഔട്ട് ഓഫ് ഫോക്കസ് കൊട്ടേഷൻ. പ്രിയ പ്രേക്ഷകരെ, ന്യൂസ് ബുള്ളറ്റ് കേരളയിലേക്ക് വീണ്ടും സ്വാഗതം. Media one deputy news editor SA അജിംസിന് M സ്വരാജിനോടുള്ള തീരാപ്പകയും അത് വീട്ടാൻ മീഡിയ വണ്ണിന്റെ ഔട്ട് ഓഫ് ഫോക്കസ് പരിപാടി വേദിയാകുന്നതുമാണ് ഈ വീഡിയോയുടെ വിഷയം. മീഡിയ വൺ വഴി നിർവഹിക്കപ്പെടുന്ന ജമായത്തെ ഇസ്ലാമിയുടെ തരം താഴ്ന്ന അജണ്ടയുടെ ഏറ്റവും നല്ല ഉദാഹരണമാണ് അജിംസിന്റെ കഷ്ടിച്ച് 1.5 മിനിറ്റ് നീളമുള്ള ഈ പ്രകടനം. ആമുഖമായി പറയട്ടെ, മീഡിയ വണ്ണിനെതിരെയുള്ള നിശിതമായ വിമർശനം സ്ഥാപിക്കാൻ മീഡിയ വണ്ണിന്റെ തന്നെ സ്റ്റോറികളും വിഷ്വലുകളുമാണ് ഈ വീഡിയോയിൽ ഉപയോഗിച്ചിരിക്കുന്നത്. അവ ഉപയോഗിക്കാതെ ഈ വിമർശനം സാധൂകരിക്കാനാവില്ല. ഈ വീഡിയോ ഞങ്ങൾ മോണിറ്റൈസ് ചെയ്യുന്നില്ല. അതുപോലെ കോപ്പിറൈറ്റ് ക്ലെയിം ചെയ്ത് ഈ വീഡിയോ ബ്ലോക്ക് ചെയ്യരുതെന്ന് മീഡിയ വണ്ണിനോടും ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു. എം സ്വരാജിനെതിരെ ഔട്ട് ഓഫ് ഫോക്കസിൽ അജിംസ് ചൊരിഞ്ഞ ആ ആക്ഷേപം നമുക്ക് ആദ്യം കാണാം.
സ്വരാജിനെതിരെ മുൻപൊരു ആക്ഷേപം ഉണ്ടായിരുന്നു, ഓർക്കുന്നുണ്ടാവും. അദ്ദേഹം തൃപ്പൂണിത്തുറ MLA ആയിരുന്നപ്പോൾ അവിടെ ഒരു യോഗാ കേന്ദ്രം പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പൊ ഈ യോഗാ കേന്ദ്രത്തിന്റെ പ്രശ്നം പുറത്തു വന്നത് എങ്ങനെയാണെന്ന് അറിയാം? അവിടെ ഒരു യോഗാ കേന്ദ്രം നടക്കുന്നുവെന്നും അവിടെ ഇതര മതസ്ഥരെ വിവാഹം കഴിച്ച യുവതികളെ ബലം പ്രയോഗിച്ച് പിടിച്ചുകൊണ്ടുവന്ന് തടവിലാക്കി പീഡിപ്പിച്ച്, മാനസികമായും ശാരീരികമായും ലൈംഗികമായും പീഡിപ്പിച്ച് അവരെ തിരിച്ചയക്കാൻ വേണ്ടിയുള്ള ട്രെയിനിങ് എന്ന പേരിലാണ് നടന്നുകൊണ്ടിരുന്നത്. അതെങ്ങനെയാണ് അത് കേസായതെന്നറിയോ? പോലീസ് കംപ്ലൈന്റ് എടുത്തിട്ട് പോലീസ് കേസെടുക്കാഞ്ഞിട്ട് ഈ ഇരകൾ കോടതിയിൽ പോയി, കോടതി ആവശ്യപ്പെട്ടു ഇതിൽ അന്വേഷണം വേണം, ഈ യോഗ സെന്ററിനെ പറ്റി അന്വേഷിക്കണം എന്ന് പറഞ്ഞപ്പോഴാണ് പോലീസ് അതിലിടപെടുന്നതും അത് വാർത്തയാവുന്നതും. അതിനോട്, ആ വിഷയത്തോട് സ്വരാജ് സ്വീകരിച്ച സമീപനം എന്താണ്?
അജിംസ് ഈ വീഡിയോയിൽ പറഞ്ഞതുപോലെയാണോ സംഭവം? അത് നമുക്ക് ആദ്യം പരിശോധിക്കാം. മീഡിയ വണ്ണിന്റെ തന്നെ ഈ വാർത്ത നോക്കൂ.
തൃപ്പൂണിത്തുറയിലെ യോഗ കേന്ദ്രത്തിൽ പെൺകുട്ടികളെ പീഡിപ്പിച്ചുവെന്ന കേസിലെ മുഖ്യപ്രതിയായ നടത്തിപ്പുകാരൻ മനോജ് ഒളിവിലാണ്. മീഡിയ വൺ വാർത്ത പുറത്തുവന്ന ഞായറാഴ്ച മുതൽ ഫോൺ ഓഫ് ചെയ്ത് മനോജ് പോലീസിനെ വെട്ടിച്ച് കഴിയുകയാണ്.
തൃപ്പൂണിത്തുറയിലെ യോഗാ കേന്ദ്രത്തിൽ മിശ്രവിവാഹത്തിന്റെയും മതം മാറ്റത്തിന്റെയും പേരിൽ പെൺകുട്ടികളെ പീഡിപ്പിക്കുന്നുവെന്ന വാർത്ത പുറത്തുവന്നതിനു ശേഷം രാത്രി വൈകി പോലീസ് അന്വേഷണത്തിനായി യോഗാ കേന്ദ്രത്തിലെത്തിയിരുന്നു. ഇത് മനസ്സിലാക്കി അന്ന് തന്നെ മുങ്ങിയ മനോജ് ഇപ്പോഴും ഒളിവിൽ കഴിയുകയാണ്. കഴിഞ്ഞ ദിവസം പകൽ മുഴുവൻ യോഗാ കേന്ദ്രത്തിലെ ജീവനക്കാരെ ചോദ്യം ചെയ്തിരുന്ന ഘട്ടത്തിലും ഇയാളെക്കുറിച്ച് പോലീസ് അന്വേഷണം നടത്തിയിരുന്നു.
2017 സെപ്റ്റംബർ 24-നാണ് തൃപ്പൂണിത്തുറ യോഗ കേന്ദ്രത്തിൽ നടക്കുന്ന നിയമവിരുദ്ധമായ പ്രവർത്തനങ്ങൾ മീഡിയ വൺ പുറത്തു കൊണ്ടുവന്നത്. ഇപ്പോൾ നാം കണ്ട വാർത്തയുടെ തീയതി 2017 സെപ്റ്റംബർ 26.
തൃപ്പൂണിത്തുറയിലെ യോഗാ കേന്ദ്രത്തിൽ മിശ്രവിവാഹത്തിന്റെയും മതം മാറ്റത്തിന്റെയും പേരിൽ പെൺകുട്ടികളെ പീഡിപ്പിക്കുന്നുവെന്ന വാർത്ത പുറത്തുവന്നതിനു ശേഷം രാത്രി വൈകി പോലീസ് അന്വേഷണത്തിനായി യോഗാ കേന്ദ്രത്തിലെത്തിയിരുന്നു. ഇത് മനസ്സിലാക്കി അന്ന് തന്നെ മുങ്ങിയ മനോജ് ഇപ്പോഴും ഒളിവിൽ കഴിയുകയാണ്. കഴിഞ്ഞ ദിവസം പകൽ മുഴുവൻ യോഗാ കേന്ദ്രത്തിലെ ജീവനക്കാരെ ചോദ്യം ചെയ്തിരുന്ന ഘട്ടത്തിലും ഇയാളെക്കുറിച്ച് പോലീസ് അന്വേഷണം നടത്തിയിരുന്നു.
വാർത്ത പുറത്തു വന്ന അന്ന് രാത്രി തന്നെ അന്വേഷണത്തിനായി പോലീസ് യോഗ കേന്ദ്രത്തിലെത്തി. അക്കാര്യം അന്ന് തന്നെ മീഡിയ വൺ റിപ്പോർട്ട് ചെയ്തിട്ടുമുണ്ട്. ഇനി അജിംസിന്റെ വാക്കുകൾ നമുക്ക് ഒന്നുകൂടി കേൾക്കാം.
പോലീസ് കംപ്ലൈന്റ് എടുത്തിട്ട് പോലീസ് കേസെടുക്കാഞ്ഞിട്ട് ഈ ഇരകൾ കോടതിയിൽ പോയി. കോടതി ആവശ്യപ്പെട്ടു ഇതിൽ അന്വേഷണം വേണം, ഈ യോഗ സെന്ററിനെ പറ്റി അന്വേഷിക്കണം എന്ന് പറഞ്ഞപ്പോഴാണ് പോലീസ് അതിലിടപെടുന്നതും അത് വാർത്തയാവുന്നു.
അജിംസ് പറയുന്നത് ഇങ്ങനെയാണ്: പരാതിക്കാർ പരാതിയുമായി പോലീസ് സ്റ്റേഷനിൽ ചെന്നു, കേസെടുക്കാൻ പോലീസ് വിസമ്മതിച്ചു, ഒടുവിൽ കേസെടുക്കാൻ കോടതി ആവശ്യപ്പെട്ടപ്പോഴാണ് വാർത്ത പുറത്തു വന്നത് എന്നാണ്. അതല്ല ശരി, അതിനു മുമ്പ് തന്നെ മീഡിയ വൺ ഈ വാർത്ത പുറത്തുവിട്ടിരുന്നു. എന്തിനാണ് മീഡിയ വണ്ണിന്റെ ഈ വാർത്തയെ തന്നെ അജിംസ് വക്രീകരിക്കുന്നത്, നിഷേധിക്കാൻ ശ്രമിക്കുന്നത്? ഇനി അജിംസ് ഈ FIR ഒന്ന് കാണൂ. FIRന്റെ തീയതി 23/9/2017. പരാതിക്കാരിയുടെ പേര് ശ്വേത ഹരിദാസ്. പ്രതികൾ ഗുരുജി എന്ന മനോജ് മുതൽ മനു വരെ 6 പേർ. FIRൽ വിഷയം എഴുതിയിരിക്കുന്നത് നോക്കൂ. ആവലാതിക്കാരിയെ 2017 ജൂലൈ മാസം 31-ാം തീയതി മുതൽ 21/8/2017 തീയതി വരെ മണകുന്നം വില്ലേജ് കണ്ടനാട് കരയിൽ കണ്ടനാടുള്ള ശിവശക്തി യോഗ സെന്ററിൽ വെച്ച് യോഗ സെന്റർ നടത്തിപ്പുകാരായ ഒന്നാം പ്രതി ഗുരുജി എന്ന് വിളിക്കുന്ന മനോജ്, കൗൺസിലേഴ്സ്മാരായ 2ഉം 3ഉം 4ഉം പ്രതികളായ സുജിത്ത്, സ്മിത, ലക്ഷ്മി, അഞ്ചാം പ്രതി വക്കീൽ എന്ന് വിളിക്കുന്ന ശ്രീജേഷ് എന്നിവരും കൂടി. അങ്ങനെയാണ് അത് തുടരുന്നത്. മുഴുവനും വായിക്കുന്നില്ല. തൃപ്പൂണിത്തുറയിലെ യോഗാ കേന്ദ്രത്തിലെ പീഡനത്തെക്കുറിച്ച് പരാതി ഉയർന്നപ്പോൾ തന്നെ, ആ പരാതി ലഭിച്ചപ്പോൾ തന്നെ ഉദയംപേരൂർ പോലീസ് FIR register ചെയ്ത് കേസെടുത്തിരിക്കുന്നു എന്നതിന്റെ തെളിവാണ് ഈ FIR. അത് രജിസ്റ്റർ ചെയ്തതിന്റെ തൊട്ട് പിറ്റേന്ന്, അതായത് സെപ്റ്റംബർ മാസം 24-ാം തീയതിയാണ് മീഡിയ വൺ വാർത്ത ബ്രേക്ക് ചെയ്തത്. എന്നാൽ ഈ അന്വേഷണം വേണ്ട രീതിയിൽ മുന്നോട്ട് പോയില്ല എന്ന് മീഡിയ വണ്ണിന് മാത്രമല്ല എല്ലാവർക്കും ശക്തമായ ആക്ഷേപം ഉണ്ടായിട്ടുണ്ട്, പരാതി ഉണ്ടായിട്ടുണ്ട്. എന്ന് വെച്ച് പോലീസ് കേസ് എടുത്തില്ല, FIR register ചെയ്തില്ല എന്നൊക്കെ കള്ളം പറയാമോ? മീഡിയ വൺ വാർത്തയെ തുടർന്ന് പോലീസ് അന്വേഷണം നടത്തിയെന്നും സെന്ററിലെത്തി അന്തേവാസികളുടെ മൊഴിയെടുത്തുവെന്നും 2017 സെപ്റ്റംബർ 25-ന് മീഡിയ വൺ തന്നെ വാർത്ത നൽകിയിട്ടുണ്ട്. ആ വാർത്ത കാണൂ.
തൃപ്പൂണിത്തുറയിലെ വിവാദ യോഗ കേന്ദ്രത്തിൽ പോലീസ് സംഘമെത്തി അന്വേഷണം തുടങ്ങി. മീഡിയ വൺ വാർത്തയെ തുടർന്നാണ് അന്വേഷണം തുടങ്ങിയത്. സെന്ററിലെ കുട്ടികളിൽ നിന്നും അന്തേവാസികളിൽ നിന്നും പോലീസ് മൊഴി രേഖപ്പെടുത്തുകയാണ്.
രാവിലെ തൃക്കാക്കര അസിസ്റ്റന്റ് പോലീസ് കമ്മീഷണറുടെ നേതൃത്വത്തിലുള്ള സംഘമെത്തി പ്രാഥമിക അന്വേഷണം നടത്തി. സെന്ററിനെക്കുറിച്ച പരാതിയിൽ അടിസ്ഥാനമില്ലെന്നായിരുന്നു സ്ഥാപന മേധാവികളുടെ നിലപാട്. തുടർന്ന് കൊച്ചി ഇൻഫോ പാർക്ക് CI രാധാമണിയുടെ നേതൃത്വത്തിലുള്ള സംഘമെത്തി വിശദമായ അന്വേഷണം ആരംഭിച്ചു. അന്തേവാസികളായ ഓരോരുത്തരെയും പ്രത്യേക മൊഴിയെടുക്കൽ തുടരുകയാണ്. പുറത്ത് പോലീസ് കനത്ത സുരക്ഷ ഏർപ്പെടുത്തിയിട്ടുണ്ട്. നേരത്തെ ലഭിച്ച പരാതികളുടെ കൂടി അടിസ്ഥാനത്തിൽ വിശദമായ അന്വേഷണമാണ് നടത്തുന്നത്.
ഇനി സ്വരാജിനെതിരെ അജിംസ് ഉന്നയിക്കുന്ന അടുത്ത ആക്ഷേപം നോക്കൂ.
അന്ന് വൈകുന്നേരത്തെ ഡിബേറ്റിലെ മറ്റാണ് സ്വരാജ് അവിടുത്തെ MLA എന്നല്ലേ ആ വിഷയം ഡിബേറ്റ് ചെയ്യുക. സ്വരാജിനോട് ടെലിയിൽ വിളിച്ചു ചോദിക്കുകയാണ് സ്വരാജിനോട്, എന്താണ് ഇതിനെപ്പറ്റി നിങ്ങൾക്കറിയാമോ, ഈ യോഗ കേന്ദ്രത്തെക്കുറിച്ച് ഇങ്ങനെ സംഭവം നടക്കുന്നത് അറിയാമോ, പോലീസ് അതിൽ വേണ്ടത്ര നടപടി എടുക്കുന്നുണ്ടോ എന്ന്. ആങ്കർ ആരാണെന്ന് ഞാൻ ഓർക്കുന്നില്ല. ആങ്കർ ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുന്നത് ഇത് നിങ്ങൾ ഗോപികൃഷ്ണനാണ്, ഇത് മീഡിയ വൺ കൊണ്ടുവന്ന വാർത്തയല്ലേ, ഞങ്ങളൊന്ന് പരിശോധിക്കട്ടെ ശരിയാണോ എന്നാണ്.
ഗോപികൃഷ്ണനാണെന്ന് തോന്നുന്നു.
അദ്ദേഹം പറഞ്ഞതാണ്.
നിങ്ങളുടെ അജണ്ട എന്താണെന്ന് എനിക്കറിയാം.
നിങ്ങളുടെ അജണ്ട എന്താണെന്ന് അറിയാം അദ്ദേഹം പറഞ്ഞത്.
കേട്ടല്ലോ, മീഡിയ വൺ വാർത്ത കൊണ്ടുവരുന്നു. സ്വരാജിനെ ആങ്കർ മീഡിയ വണ്ണിൽ നിന്ന് ഒരു ആങ്കർ വിളിക്കുന്നു, ചോദ്യം ചോദിക്കുന്നു. ചോദ്യം ചോദിക്കുമ്പോൾ സ്വരാജ് ധിക്കാരപരമായി പ്രതികരിക്കുന്നു. ഇത് മീഡിയ വൺ കൊണ്ടുവന്ന വാർത്തയല്ലേ, ഞങ്ങളൊന്ന് പരിശോധിക്കട്ടെ എന്നൊക്കെ ധാർഷ്ട്യത്തോടെ ആങ്കറോട് പ്രതികരിച്ചു എന്നാണ് അജിംസ് ഉന്നയിക്കുന്ന ആരോപണം. ആ ആരോപണം ദാവൂദ് ശരിവെക്കുന്നുമുണ്ട്. ഇത് ശരിയാണോ? മീഡിയ വണ്ണിന്റെ സീറോ അവർ ന്യൂസ് പ്രോഗ്രാമിൽ എം സ്വരാജ് ലൈവായി പങ്കെടുക്കുന്ന ആ വീഡിയോ നമുക്കൊന്ന് കാണാം.
അല്ലാത്തത് കൊണ്ട് തന്നെ ആ ഓർഡറിനെതിരെ ചലഞ്ച് ചെയ്തിരിക്കുന്ന.
ഞാൻ വരാം. എം സ്വരാജ് MLA നമ്മോടൊപ്പം Tripunithura MLA Shri M Swaraj, ഇപ്പോ സിറ്റി പോലീസ് കമ്മീഷണർ മേശപ്പുറത്തിരിക്കുകയാണ് വന്ദന എന്ന പെൺകുട്ടി നൽകിയ പരാതി. അതെവിടെയും എത്തിയിട്ടില്ല. 5 പെൺകുട്ടികൾ പുറത്തിറങ്ങിവന്ന് ഞങ്ങളെ ശാരീരികമായും മാനസികമായും ലൈംഗികമായും പീഡിപ്പിക്കുന്നുവെന്ന പരാതി പറയുകയും അത് വെളിപ്പെടുത്തുകയും ചെയ്തുവല്ലോ. സ്ത്രീകളുടെ പരാതിയാണ്. അതിന്മേൽ അന്വേഷണം സത്യത്തിൽ എവിടെയും എത്തിയിട്ടില്ല. നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും ആരാണ് ഈ കേന്ദ്രം ശരിയായി നടത്തുന്നത്, ആരാണ് ഇതിന് ഫണ്ട് ചെയ്യുന്നത്, അതിന് പിന്നിൽ ആരൊക്കെയുണ്ട്, ബാക്കി ഏതൊക്കെ സ്ത്രീകളെ പീഡിപ്പിക്കുന്നു, പ്രതികളെ പിടിച്ചോ, മുൻ പ്രധാനപ്പെട്ട പ്രതിയുടെ ജാമ്യാപേക്ഷയിൽ സ്വീകരിക്കുന്ന നിലപാട്, ഇതിൽ സർവ്വതിലും ഈ പോലീസ് സ്വീകരിക്കുന്ന നിരാശാജനകമായ നടപടിയാണ്, നിലപാടാണ്.
ഞാൻ നിങ്ങളുടെ ചോദ്യത്തോട് പ്രതികരിക്കുന്നതിന് മുമ്പായിട്ട് ഇപ്പോ ചർച്ചയിൽ പങ്കെടുത്ത ഏതോ ഒരാൾ പറയുന്നത് കേട്ടു, പല MLAയുടെ മുഖ്യമന്ത്രിയുടെ ഒക്കെ നേതൃത്വത്തിൽ ഇതിന്റെ ബ്രാഞ്ചുകൾ ഉദ്ഘാടനം ചെയ്യട്ടെ എന്ന്.
ഒരു കാര്യം ഞാൻ പറയാം, അദ്ദേഹം അഡ്വക്കേറ്റ് രാജസിംഹന് ശ്വേത എന്ന ആദ്യത്തെ പരാതിക്കാരുടെ അഭിഭാഷകനാണ്.
ആരുമാവട്ടെ, ഇത്തരം തരംതാണ സംസാരമാണ് പറയുന്നതെങ്കിൽ എനിക്ക് ചർച്ചയിൽ പങ്കെടുക്കാൻ തന്നെ ബുദ്ധിമുട്ടാണ്. ഒരു അഭിഭാഷകനാണെങ്കിൽ അഭിഭാഷകന്റെ അന്തസ്സിന് ചേർന്ന രൂപത്തിൽ പറയണം. ഏത് MLA ആണ് ഇതിന്റെ ബ്രാഞ്ച് ഉദ്ഘാടനം ചെയ്യാൻ പോയത്? ഏത് മുഖ്യമന്ത്രിയാണ് ഇതിന്റെ ബ്രാഞ്ച് ഉദ്ഘാടനം ചെയ്യാൻ പോയത്? ഈ സ്ഥാപനവുമായിട്ട് എന്ത് ബന്ധമാണ് ആരോപിക്കുന്നത്? അപ്പൊ അന്തസ്സില്ലാത്ത സംസാരം ആർക്കും നല്ലതല്ല. ആ ഭാഷയിൽ തിരിച്ചു പറയാൻ അറിയാത്തതുകൊണ്ടല്ല. ഞാനിപ്പോൾ സുഖമില്ലാതിരുന്നിട്ട് നിങ്ങളുടെ സ്റ്റുഡിയോയിൽ നിന്ന് വിളിച്ചപ്പോ ഇതിൽ പ്രതികരിക്കാമെന്ന് സമ്മതിച്ചത് ഈ മണ്ഡലത്തിലുള്ള ഒരു വിഷയമായതുകൊണ്ടും എനിക്കറിയാവുന്ന ഒരു കാര്യമായതുകൊണ്ടുമാണ്. വളരെയേറെ ഗൗരവതരമായ ഒരു വിഷയമാണിത്. ഈ റിപ്പോർട്ട് നിങ്ങൾ പുറത്തു കൊണ്ടുവന്ന ദിവസം നിങ്ങളുടെ ചാനലിൽ നിന്ന് എന്നെ വിളിച്ചപ്പോൾ ഞാൻ ആദ്യം തന്നെ അതിനോട് പ്രതികരിച്ചത് ഇത് സംബന്ധിച്ച് കോടതിയുടെയും പോലീസിന്റെയും മുമ്പാകെയുള്ള വിഷയമാണ്, സമഗ്രമായ അന്വേഷണം നടക്കണം, നിങ്ങളന്ന് സമഗ്ര അന്വേഷണം വേണം എന്ന് പറഞ്ഞിട്ട് ബ്രേക്കിംഗ് ന്യൂസ് തന്നെ കൊടുത്തത് ഞാൻ ഓർക്കുന്നു. അത് സമയബന്ധിതമായി പൂർത്തിയാക്കണം, കർശനമായ നടപടികൾ സ്വീകരിക്കണം. ഇതാണ് ഞാൻ ആദ്യം പറഞ്ഞത്. ഈ വിവരം ഞാൻ അറിയുന്നത് നിങ്ങളുടെ വാർത്താ ബുള്ളറ്റിൽ നിന്നാണ്. അതിനുശേഷം കുറച്ചു ദിവസം മുൻപോട്ട് പോയി കോടതി ഇതിൽ ഇടപെട്ടു. കോടതി മുൻപാകെ കേസ് വന്നു. ഇവിടെ പറഞ്ഞ അഭിഭാഷകന് കോടതിയിൽ നിന്ന് നീതി കിട്ടിയില്ലെങ്കിൽ അദ്ദേഹത്തിന് ആ കാര്യങ്ങൾ കോടതിയുടെ മുമ്പാകെ ബോധ്യപ്പെടുത്താൻ കഴിയാത്തതുകൊണ്ടായിരിക്കണം. അവിടെയാണ് ആ മിടുക്കൊക്കെ കാണിക്കേണ്ടത്. ഏതായാലും കോടതിയുടെ മുമ്പിലുള്ള പോലീസ് അന്വേഷണം നടക്കുന്ന ഒരു വിഷയം എന്ന നിലയ്ക്ക് അതിന്റെ അന്വേഷണം ഏത് ദിശയിൽ പോകുന്നു എന്നാണ് നോക്കിയത്. എന്നാൽ കുറച്ചു ദിവസം കഴിഞ്ഞപ്പോൾ കൂടുതൽ പരാതികൾ ഉയർന്നു വരികയും ഗൗരവതരമായ പരാതികൾ ഉയർന്നു വരികയും അന്വേഷണം വേണ്ടത്ര ഫലപ്രദമല്ല എന്ന തോന്നൽ സമൂഹത്തിൽ ഉണ്ടാവുകയും ചെയ്തു. എന്റെ അഭിപ്രായം അത് തന്നെയാണ്.
ആ സമയത്ത് കേരള മുഖ്യമന്ത്രിയുടെ മുൻപാകെ ഇത് ഗൗരവതരമായ പരാതികളാണ്, ഇതിൽ കടുത്ത മനുഷ്യാവകാശ ലംഘനങ്ങളും ലൈംഗിക പീഡനം ഉൾപ്പെടെയുള്ള കുറ്റകൃത്യങ്ങളെ സംബന്ധിച്ച പരാതിയാണ്. അതുകൊണ്ട് നിലവിലുള്ള അന്വേഷണം പോരാ, ഒരു ഉന്നതതല പ്രത്യേക സംഘത്തെ അന്വേഷണത്തിന് വേണ്ടി നിയോഗിക്കണം എന്നാണ് സ്ഥലം MLA എന്ന നിലയ്ക്ക് ഞാൻ ആവശ്യപ്പെട്ടിട്ടുള്ളത്. അത് രേഖാമൂലം മുഖ്യമന്ത്രിക്ക് കൊടുത്തിരിക്കുകയാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ വൈകാതെ നടപടികൾ സ്വീകരിക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇത്രയുമാണ് ഇക്കാര്യത്തിൽ എനിക്ക് പറയാനുള്ളത്.
ഒരു കാര്യം കൂടി ചോദിക്കട്ടെ MLA, ഇപ്പോൾ താങ്കളുടെ ആരോഗ്യസ്ഥിതി മനസ്സിലാക്കുന്നു. ഇപ്പൊ ഈ സർക്കാരിന്റെ നയം എന്താണെന്ന് പോലീസിന് അറിയാത്തതല്ല. സ്ത്രീകളുടെ സംരക്ഷണ വിഷയത്തിൽ വളരെ കർക്കശമായ നിലപാട് സ്വീകരിക്കുന്ന ഒരു സർക്കാരാണ്.
സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരായ ആക്രമണങ്ങൾ സംബന്ധിച്ച വിഷയങ്ങളിൽ സംസ്ഥാന സർക്കാർ കർശനമായ ഒരു സമീപനം, ഒരു മാതൃകാപരമായ സമീപനം എടുക്കുന്നുണ്ട് എന്നെല്ലാവർക്കും ബോധ്യമാണ്. സമീപ സമയത്തുള്ള സംഭവങ്ങളെക്കുറിച്ച് ഞാൻ വിശദീകരിക്കുന്നില്ല, നമുക്കെല്ലാവർക്കും അറിയാം. എന്നാൽ ഈ വിഷയത്തിൽ ആ LDF സർക്കാരിന്റെ സമീപനം പ്രതിഫലിപ്പിക്കുന്ന വിധമുള്ള കർശനമായ നടപടികളും ചടുലമായ അന്വേഷണവും പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടായോ എന്ന് പരിശോധിച്ചാൽ ഇല്ല എന്ന് തന്നെയാണ് ഉത്തരം. നിങ്ങളെപ്പോലെ എന്റെ അഭിപ്രായം അതാണ്. പോലീസ് ഇക്കാര്യത്തിൽ വേണ്ടത്ര ജാഗ്രത കാണിച്ചിട്ടില്ല, ഗൗരവം കാണിച്ചിട്ടില്ല. അതെന്തുകൊണ്ടാണെന്ന് ഉൾപ്പെടെ പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. അതുൾപ്പെടെ അന്വേഷിക്കേണ്ടതായി വരും എന്ന് തന്നെയാണ് ഞാൻ കണക്കാക്കുന്നത്.
പക്ഷെ ഒരു സമ്മർദ്ദവും പോലീസിന് അക്കാര്യത്തിൽ നേരിടേണ്ടി വരുന്നില്ലല്ലോ MLA. ഇവിടെ ഈ നടപടി സർക്കാരിന്റെ നയത്തിന് വിരുദ്ധമായി തോന്നും പോലെ പ്രവർത്തിക്കുന്നു. ആ സെന്ററിന് അവരുടെ തെളിവ് നശിപ്പിക്കാൻ എല്ലാ തരത്തിലുമുള്ള സാവകാശവും നൽകുകയാണ്. പ്രധാനപ്പെട്ട വകുപ്പുകളൊന്നും ചുമത്തുന്നില്ല. പെൺകുട്ടികൾ ഇത്രയേറെ പ്രധാനപ്പെട്ട മൊഴി നൽകിയിട്ടും. പക്ഷെ എന്നിട്ടും പോലീസിന് ഈ ദിവസം ഇത്രയും 20 ദിവസമായിട്ടും അവർക്ക് തോന്നും പോലെ പോകാൻ കഴിയുന്നുണ്ട്. ആഭ്യന്തര വകുപ്പിൽ നിന്ന് ഒരു തരത്തിലുള്ള സമ്മർദ്ദമോ സ്ഥലം MLA നിലയ്ക്ക് താങ്കൾ പോലും ഈ വിഷയത്തിൽ കർക്കശമായി പോലീസിനെ കൊണ്ട് തിരുത്തിക്കാൻ ആവശ്യമായ ഇടപെടൽ നടത്തിയോ എന്ന് ഞാൻ സംശയിക്കട്ടെ.
എങ്ങനെ? എനിക്ക് ഒന്നുകൂടി പറയൂ.
പോലീസിന് സർക്കാരിന്റെ നയമല്ല എന്ന് നിങ്ങൾ എല്ലാവരും ആവർത്തിച്ച് പറയുകയാണ്. പക്ഷേ 20 ദിവസമായിട്ടും നയം തിരുത്താൻ അല്ലെങ്കിൽ ഈ സമീപന ശൈലി തിരുത്താൻ പോലീസിന് മേൽ ഒരു സമ്മർദ്ദവുമില്ല, ഒരു ഭയവുമില്ലാതെ ഈ പ്രതികൾക്ക് ആവശ്യമായ സഹായം ചെയ്യുന്നു എന്ന മട്ടിൽ പോലീസ് പോവുകയാണ്.
അല്ല, എനിക്ക് അതിനെക്കുറിച്ച് അഭിപ്രായം പറയാൻ പറ്റില്ല. ഞാൻ ഇതിന്റെ ആദ്യഘട്ടത്തിലാണ് പോലീസുമായി സംസാരിച്ചത്. ഞാൻ അവരോട് പറഞ്ഞത് ഏറ്റവും വേഗത്തിൽ നീതിപൂർവം അന്വേഷണം പൂർത്തിയാക്കണം, കുറ്റവാളികളെല്ലാം നിയമത്തിന് മുമ്പാകെ വരണം, അതിന് ശക്തമായ നടപടി സ്വീകരിക്കണം എന്നാണ് പറഞ്ഞത്. അപ്പോൾ പോലീസ് ആ നിലയിലുള്ള മറുപടിയാണ് എന്നോട് പറഞ്ഞിട്ടുള്ളത്. പക്ഷെ ആ ദിശയിലല്ല പിന്നീട് മുന്നോട്ട് പോയില്ല. നിങ്ങൾ സൂചിപ്പിച്ച പോലെ ഞാനിപ്പോ മുഖ്യമന്ത്രിക്ക് കത്ത് കൊടുത്തിട്ട് 4 ദിവസമായിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ഓഫീസുമായി സംസാരിച്ചതാണ്. ഇക്കാര്യത്തിൽ LDF സർക്കാരിന്റെ നയം ഉയർത്തിപ്പിടിക്കുന്ന നടപടികൾ വരും, അക്കാര്യത്തിൽ ആരും സംശയിക്കേണ്ടതില്ല എന്ന് തന്നെയാണ് എനിക്ക് ഈ ഘട്ടത്തിൽ പറയാനുള്ളത്. ഇപ്പോ വീഴ്ച വരുത്തിയിട്ടുള്ളത് സംബന്ധിച്ചും ഈ പറയപ്പെട്ട ക്രിമിനൽ നടപടികളെ പിന്തുണയ്ക്കുന്ന രൂപത്തിൽ എന്ന് പൊതുസമൂഹം സംശയിക്കുന്ന നിലപാടും ആരെങ്കിലും സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ അതുൾപ്പെടെ പരിശോധിക്കപ്പെടേണ്ടത് തന്നെയാണ്. അതിന്റെ നടപടി വരിക തന്നെ ചെയ്യും.
താങ്കളുടെ അഭിപ്രായത്തോട് യോജിക്കുകയാണ്. നന്ദി MLA ഈ വിഷയത്തിൽ താങ്കളുടെ പ്രതികരണത്തിന്.
മീഡിയ വണ്ണിനെ കുറിച്ചോ വാർത്തയെക്കുറിച്ചോ എന്തെങ്കിലും മോശമായി ഈ വീഡിയോയിൽ എവിടെയെങ്കിലും സ്വരാജ് പറയുന്നുണ്ടോ? ചർച്ചയിൽ പങ്കെടുത്ത അഭിഭാഷകൻ പറഞ്ഞ ഒരു അസംബന്ധത്തോട് പ്രതികരിച്ചുകൊണ്ടാണ് സ്വരാജിന്റെ സംസാരം തുടങ്ങുന്നത്. അത് പക്ഷേ ചാനലിനെതിരെയല്ല.
എം സ്വരാജും മുഖ്യമന്ത്രിയുമൊക്കെ ഈ യോഗ കേന്ദ്രത്തിന്റെ വിവിധ ബ്രാഞ്ചുകൾ ഉദ്ഘാടനം ചെയ്യാൻ പോയിട്ടുണ്ട് എന്നൊക്കെയാണ് ആ അഭിഭാഷകൻ മീഡിയ വണ്ണിൽ വന്നിരുന്നു പറഞ്ഞത്. ആ അഭിഭാഷകനോട് പ്രതികരിച്ചതിന് ശേഷം മീഡിയ വൺ ആങ്കറിന്റെ ചോദ്യങ്ങൾക്ക് സമചിത്തതയോടെ മറുപടി പറയുന്ന സ്വരാജിനെയാണ് നമുക്കിവിടെ കാണാൻ പറ്റുക. ആ ആങ്കർ ഗോപികൃഷ്ണനല്ല, നിഷാദ് റാവുത്തരാണ്. എന്തൊക്കെയാണ് സ്വരാജ് പറഞ്ഞത്? തൃപ്പൂണിത്തുറയിലെ യോഗാ കേന്ദ്രത്തെക്കുറിച്ച് ഉയർന്ന പരാതിയെപ്പറ്റി താൻ അറിയുന്നത് മീഡിയ വണ്ണിന്റെ വാർത്താ ബുള്ളറ്റിൽ നിന്നാണ് എന്ന് സ്വരാജ് ഈ പ്രതികരണത്തിൽ എടുത്തു പറയുന്നുണ്ട്. എന്തെങ്കിലും അജണ്ടയോടെയാണ് മീഡിയ വൺ ഈ വാർത്ത കൊടുത്തത് എന്ന ദുസ്സൂചന ആരോപിക്കാവുന്ന ഒരു വാക്കോ വാചകമോ സ്വരാജ് ഇതിൽ എവിടെയും പറഞ്ഞിട്ടേയില്ല. മാത്രമല്ല, മീഡിയ വൺ ഈ വാർത്ത കൊണ്ടുവന്ന ദിവസം സ്ഥലം MLA എന്ന നിലയിൽ തന്നെ വിളിച്ച കാര്യവും തന്റെ പ്രതികരണം മീഡിയ വൺ പ്രാധാന്യത്തോടെ കൊടുത്ത വിവരവും സ്വരാജ് ഇതിൽ എടുത്തു പറയുന്നുണ്ട്. മീഡിയ വൺ എന്തെങ്കിലും അജണ്ടയോടെ പൊക്കിക്കൊണ്ടുവന്ന വാർത്തയാണിതെന്ന് സ്വരാജ് പറഞ്ഞിട്ടേയില്ല. നോക്കൂ, പോലീസ് അന്വേഷണം ഇഴയുന്നു എന്ന വിഷയത്തിന്മേലാണ് മീഡിയ വൺ ചർച്ച ചെയ്യുന്നത്. പോലീസ് അന്വേഷണത്തിൽ അനാസ്ഥയുണ്ട് എന്ന് തന്നെയാണ് തന്റെയും നിലപാടെന്ന് സംശയത്തിന് ഒരു പഴുതുമില്ലാത്ത വിധം സ്വരാജ് പറഞ്ഞിട്ടുമുണ്ട്.
ഗൗരവതരമായ പരാതികൾ ഉയർന്നു വരികയും അന്വേഷണം വേണ്ടത്ര ഫലപ്രദമല്ല എന്ന തോന്നൽ സമൂഹത്തിൽ ഉണ്ടാവുകയും ചെയ്തു. എന്റെ അഭിപ്രായം അത് തന്നെയാണ്.
ചാനലിന്റെ ആങ്കർ സൂചിപ്പിച്ചതുപോലെ അന്വേഷണം ശരിയായ ദിശയിലല്ല പോയത് എന്ന ആങ്കറുടെ അഭിപ്രായത്തെ അംഗീകരിച്ചുകൊണ്ടാണ് സ്വരാജ് ഈ ചർച്ച അവസാനിപ്പിക്കുന്നത്. ആങ്കറും സ്വരാജിന്റെ അഭിപ്രായത്തോട് യോജിച്ചുകൊണ്ടാണ് ആ ഫോൺ കട്ട് ചെയ്യുന്നത്.
താങ്കളുടെ അഭിപ്രായത്തോട് യോജിക്കുകയാണ്. നന്ദി MLA ഈ വിഷയത്തിൽ താങ്കളുടെ പ്രതികരണത്തിന്.
അജിംസോ അശരീരിയായി ദാവൂദോ പറഞ്ഞതുപോലെ അല്ല സ്വരാജ് ഈ സംഭവത്തിൽ മീഡിയ വണ്ണിനോട് പ്രതികരിച്ചത്.
സ്വരാജിനോട് ടെലിയിൽ വിളിച്ചു ചോദിക്കുകയാണ്, സ്വരാജിനോട് എന്താണ് ഇതിനെപ്പറ്റി നിങ്ങൾക്കറിയാമോ, ഈ യോഗ കേന്ദ്രത്തെക്കുറിച്ച് ഇങ്ങനെ സംഭവം നടക്കുന്നത് അറിയാമോ, പോലീസ് അതിൽ വേണ്ടത്ര നടപടി എടുക്കുന്നുണ്ടോ എന്ന്. ആങ്കർ ആരാണെന്ന് ഞാൻ ഓർക്കുന്നില്ല. ആങ്കർ ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുന്നത് ഇത് നിങ്ങൾ ഗോപികൃഷ്ണനാണ്, ഇത് മീഡിയ വൺ കൊണ്ടുവന്ന വാർത്തയല്ലേ, ഞങ്ങളത് പരിശോധിക്കട്ടെ ശരിയാണോ എന്നാണ് അദ്ദേഹം പറഞ്ഞതാണ്.
ഗോപികൃഷ്ണനാണെന്ന് തോന്നുന്നു. നിങ്ങളുടെ അജണ്ട എന്താണെന്ന് എനിക്കറിയാം.
നിങ്ങളുടെ അജണ്ട എന്താണെന്ന് അറിയാമെന്ന് അദ്ദേഹം പറഞ്ഞത്.
മീഡിയ വണ്ണിന്റെ അജണ്ട എന്തെന്ന് എനിക്കറിയാമെന്ന് എവിടെയാണ് സ്വരാജ് ഇതിൽ പറഞ്ഞത്? പച്ചക്കള്ളമല്ലേ അജിംസ് പറഞ്ഞത്? എന്തിനാണ് ഇങ്ങനെ നുണ പറയുന്നത്? ഇനി അജിംസിന്റെ അടുത്ത ആക്ഷേപം.
ഈ സംഭവം പിന്നീടേക്കൊരു ഡിബേറ്റിൽ ഒരു പാനലിസ്റ്റ്, സ്വരാജ് എന്ന പാനലിലുണ്ട്, പാനലിസ്റ്റ് ചൂണ്ടിക്കാട്ടുമ്പോൾ എനിക്കതിന് മറുപടി നൽകാൻ സമയം കിട്ടിയില്ല എന്ന് പറഞ്ഞ് അദ്ദേഹം ബഹളം ഉണ്ടാക്കുകയും ചർച്ച തീർന്നതിന് ശേഷം 30 സെക്കൻഡ് അദ്ദേഹത്തിന് പ്രത്യേകമായി അനുവദിച്ചിട്ട് അദ്ദേഹം പറഞ്ഞത് ആ യോഗാ കേന്ദ്രം പോലീസ് അടച്ചുപൂട്ടി കേട്ടോ, ഇത് എന്താണ് വ്യാജ പ്രചാരണം നടത്തുകയാണ് എനിക്കെതിരെയും സർക്കാരിനെതിരെയും എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അത് അടച്ചുപൂട്ടിയത് എപ്പോഴാ? പഞ്ചായത്ത് ഇടപെട്ടാണ്, അല്ല അവിടുത്തെ തദ്ദേശ സ്ഥാപനം ഇടപെട്ടാണ് അടച്ചുപൂട്ടുന്നത്.
നേരത്തെ ഒരു ചർച്ചയിൽ ഏതോ പാനലിസ്റ്റ് എന്തോ പറഞ്ഞു, അപ്പൊ സ്വരാജ് ബഹളം ഉണ്ടാക്കി 30 സെക്കൻഡ് പിടിച്ചു വാങ്ങി എന്നൊക്കെയാണ് അജിംസ് അധിക്ഷേപം ചൊരിയുന്നത്. ഈ അജിംസ് ഈ പറഞ്ഞ ആ വീഡിയോ ഉണ്ടല്ലോ, അത് നമുക്കൊന്ന് കാണാം. സ്വരാജ് ബഹളം ഉണ്ടാക്കി ആ 30 സെക്കൻഡ് ചോദിച്ചു വാങ്ങിയെന്ന് അജിംസ് പ്രത്യേക ആക്ഷൻ കാണിച്ച് പരാമർശിക്കുന്ന ആ വീഡിയോ ഇതാ കാണൂ.
ചർച്ചയിൽ പങ്കെടുത്ത എം സ്വരാജിന് ഒരു 30 സെക്കൻഡ് കൂടി ആവശ്യപ്പെട്ടിട്ടുണ്ട്. അദ്ദേഹത്തിലേക്ക് ഒരിക്കൽ കൂടി മടങ്ങുകയാണ്. സ്വരാജ് തുടരാം.
എനിക്ക് വേറെ